വെറും നാനൂറ്റി അമ്പത് രൂപ മുതൽ മാട്രസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കൊയറിൻ്റെ മാട്രസ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കും അതേപോലെ തന്നെ സ്പ്രിങ്ങിൻ്റെ മാട്രസ് വെറും അയ്യായിരത്തി എണ്ണൂറ് രൂപയ്ക്കും നിങ്ങൾക്ക് സ്വന്തം. ഈ വാറണ്ടിയുള്ള കിടിലം കോർണർ സോഫ സെറ്റ് ഉണ്ടല്ലോ, വാറണ്ടിയുള്ള ഈ കിടിലം കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും പതിനൊന്ന് തൊള്ളായിരത്തിന് ഈ കിടിലം കോർണർ സോഫ സെറ്റ് സ്വന്തമാക്കാം. അതിൻ്റെ കൂടെ ഒരു ടീപ്പോയും ബോക്സ് ടൈപ്പ് ദാണ്ട് അടിപൊളി ഒരു ടീപ്പോയും അതിൻ്റെ കൂടെ ഫ്രീ വരുന്നുണ്ട്. വെറും പതിനൊന്ന് തൊള്ളായിരം മാത്രം. ദാ ഈ പ്രീമിയം ക്വാളിറ്റി ഉണ്ടല്ലോ, ഈ പ്രീമിയം ക്വാളിറ്റി വാറണ്ടിയുള്ള ത്രീ ഡോറിൻ്റെ വാഡ്രോബ്, അതേപോലെ തന്നെ ദാ ഈ ഒരു കിടിലം കട്ടില്, അതിൻ്റെ കൂടെ ദാ ഈ ഒരു ഫുൾ സൈസിലുള്ള കിടില ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, ഒരു കോട്ട് ബോക്സ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് പ്രീമിയം സാധനം വെറും ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് നിങ്ങൾക്ക് ദാ ഈ ഒരു premium quality corner sofa set നിങ്ങൾക്ക് വെറും പതിനാറായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ് വെറും പതിനാറായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വാറണ്ടിയുള്ള ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റ് വെറും പതിനാറായിരത്തി എഴുന്നൂറ്റി. അടിപൊളി ഒരു ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ചെയ്തതിൽ വെച്ച് ഫർണിച്ചറിൽ നമ്മൾ ഇത്രത്തോളം ഓഫറുള്ള ഒരു ഷോപ്പിൻ്റെ ഓഫർ ചെയ്തിട്ടില്ല. നിങ്ങളെ ഞെട്ടിക്കുന്ന, ശരിക്കും ഞെട്ടിക്കുന്ന രീതിയിൽ, അതായത് നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾക്ക് കിടിലം സോഫ സെറ്റ് വാറണ്ടി ഉള്ളത് വെറും പതിനൊന്ന് തൊള്ളായിരത്തിന്. ഈ കിടക്കുന്നത് ആ ഈ പ്രീമിയം ലുക്കുള്ള ഈ സാധനം ഉണ്ടല്ലോ, നിങ്ങൾക്ക് വെറും പതിനൊന്ന് തൊള്ളായിരത്തിന് വിത്ത് ടീപ്പ ഉൾപ്പെടെ കിട്ടും. ഈ കിടക്കുന്ന ഫൈവ് സീറ്ററാണ് നമുക്ക് വരുന്നത്. ഫോർ സീറ്റർ പതിനൊന്ന് തൊള്ളായിരവും ഫൈവ് സീറ്റർ വരുമ്പോഴത്തേക്ക് പതിമൂന്ന് തൊള്ളായിരം വരുന്നതാ. ഈ ഒരു കിടിലം ബോക്സ് ടൈപ്പ് ഒരു ടീപ്പോയും കൂടെ നമുക്ക് ഫ്രീ ഉണ്ട്. അപ്പം അടിപൊളി ഒരു ഓഫർ പരിചയപ്പെടുത്താൻ നമ്മൾ ഇന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദാണ്ടെ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷോറൂമിൻ്റെ മാനേജർ ഉണ്ട്. രാജധാനി ഫർണിച്ചറിലാണ്. കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്തേ ബ്രോ.
ഇത് കായംകുളം Kp road മൂന്നാംകുറ്റിക്കടുത്ത് ചാങ്ങേത്ത് ജംഗ്ഷൻ എന്ന് പറയും.
ചാങ്ങേത്ത് ജംഗ്ഷൻ.
ചാങ്ങേത്ത് ജംഗ്ഷൻ.
അതായത് നമ്മുടെ ഇപ്പം കായംകുളത്ത് നിന്ന് എത്ര കിലോമീറ്റർ വരും ഇവിടെ?
കായംകുളത്ത് നിന്നൊരു അഞ്ച് കിലോമീറ്റർ.
അഞ്ച് കിലോമീറ്റർ അകത്തോട്ട്.
അതെ, Kp road, Charummood, Adu Pathanapuram road.
നമ്മൾ അടൂർ റൂട്ടല്ലേ ഇത്? Pathanapuram route. അപ്പോൾ ഇതാ ഈ ഒരു കോർണർ സോഫ സെറ്റ്, ഇത് ഫൈവ് സീറ്റർ ആണ്. ഫൈവ് സീറ്ററിൻ്റെ വില വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പതിമൂന്ന് തൊള്ളായിരത്തിനും അത് ഫോർ സീറ്റർ മതിയെന്നുണ്ടെങ്കിൽ പതിനൊന്ന് തൊള്ളായിരത്തിനും കിട്ടും. വേറെ എവിടെയും കിട്ടാത്തതുപോലെ നമുക്ക് ആ ഒരു ബോക്സ് ടൈപ്പ് ഒരു ടീപ്പോയും അതിൻ്റെ കൂടെ ഫ്രീ ഉണ്ട്. എന്തൊക്കെയായാലും അടിപൊളി ഓഫറാണ്. ഇത് മാത്രമല്ല, ഇനിയാണ് ഞെട്ടിക്കുന്ന ഓരോ ഓഫറുകൾ നമ്മൾ പരിചയപ്പെടുത്താൻ പോണത്. സോഫ സെറ്റ് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ രാജധാനി ഫർണിച്ചറിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂം സെറ്റ് ഇതാ പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റാ അല്ലേ ഇത്? അതായത് ഇതിനകത്ത് പ്രൈസ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് അവർ തരുന്ന ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന്. അത് ഈ ത്രീ ഡോർ വാഡ്രോബ് ഇല്ലേ?
വാർഡ്രോബ്, കോട്ട്, ഈ cot box, ഈ dressing table
Cot box, dressing unit. അപ്പോൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അതായത് ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്, പക്കാ പ്രീമിയം ആണ്. ആ ബോർഡിൻ്റെ ക്വാളിറ്റിയൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ത്രീ ഡോറാണ്, ലോക്കറുണ്ട് അല്ലേ? വിത്ത് ആണ്ട് ലോക്കർ ഫെസിലിറ്റി ഉള്ള ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു ത്രീ ഡോർ വാഡ്രോബ്. അതിൻ്റെ കൂടെ അതാ നമ്മുടെ ഈ ഒരു കട്ടിൽ, ഈ ഒരു കട്ടിൽ മാത്രമേ വരൂ, മാട്രസ് സെപ്പറേറ്റ് ആണ്. അതിൻ്റെ കൂടെ ഈ കോട്ട് ബോക്സ് വേണ്ടേ, ഈ ഒരു ബെഡ് സൈഡ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ദാ നിങ്ങൾക്ക് ഒരു ഫുൾ ലെങ്തിലുള്ള ഒരു ഡ്രസ്സിങ് യൂണിറ്റും വരുന്നുണ്ട്.
dressing table
ഇതെല്ലാം കൂടെ നമ്മൾ നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ സാധനം ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കൊടുക്കുന്നതല്ലേ?
തൊള്ളായിരത്തി കൊടുക്കും. അതെ,
ഇത് എത്ര ദിവസം വരെ കാണും നമുക്ക് ഈ ഓഫർ?
ഈ ഓഫർ
നമ്മുടെ ഉദ്ഘാടനം പ്രമാണിച്ച് കുറച്ച് ദിവസത്തേക്ക് കാണുമല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ അടിപൊളി അടിപൊളി ഓഫറുകളാണ്. പിന്നെ അതാ ഇവിടെ ഒരു ഈ സോഫ സെറ്റൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട് ബ്രോ?
അത് നമ്മൾ പ്രൈസ് ഇട്ടേക്കുന്നത് ചെയ്ത് നാൽപ്പത്തിരണ്ട് തൊള്ളായിരത്തിൻ്റെയാണ്, മുപ്പത്തൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കും.
നാൽപ്പത്തിരണ്ട് തൊള്ളായിരത്തിൻ്റെ. എത്ര?
മുപ്പത്തൊന്ന് തൊള്ളായിരത്തി.
വെറും മുപ്പത്തൊന്ന് തൊള്ളായിരത്തിന്.
അതെ,
അതാണ്ട് നാൽപ്പത്തിരണ്ടായിരം രൂപ പ്രൈസ്. ശരിക്കും വന്നാൽ നിങ്ങൾ നേരിട്ട് വന്ന് ഇവിടുത്തെ ഈ ഒരു ഫോമിൻ്റെയും അതേപോലെ തന്നെ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക, അതിനുശേഷം മാത്രം വാങ്ങിയാൽ മതി. വെറും മുപ്പത്തൊന്നായിരം രൂപയേ ഉള്ളൂ. അതാണ്ട് ഈ ഒരു ഫൈവ് സീറ്റർ ഈ ഒരു കോർണർ സോഫ സെറ്റിക്ക് വെറും മുപ്പത്തൊന്നായിരം രൂപയെ നിങ്ങൾക്ക് വരുന്നുള്ളൂ. ഇനി നമ്മൾക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഞാൻ പരിചയപ്പെടുത്താൻ പോണതെന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു പ്രീമിയം ക്വാളിറ്റി ത്രീ സീറ്ററും രണ്ട് സിംഗിളും ചേർന്നിട്ടുള്ള ഒരു സോഫ സെറ്റാണ്. സാധാ സോഫ സെറ്റല്ല, ഇതിൻ്റെ വിലയാണ് ശരിക്കും നിങ്ങളെ ഞെട്ടിക്കുന്ന ഒരു പ്രൈസ് തന്നെയാണ് ഇത് ഇതിന് വരുന്നത്. ഈ ഒരു ത്രീ സീറ്റർ വരുമ്പോഴത്തേക്ക് അതിനകത്ത് റിക്ലൈനർ വരത്തില്ല. ഈ രണ്ട് സിംഗിളിനകത്ത് ദാ നല്ല രീതിയിലുള്ള നമുക്കിതാ ഇത് കുറച്ചുകൂടെ ബാക്കിലോട്ട് അവിടെ സോഫ കിടക്കുന്നത് കൊണ്ടാണ് അടിപൊളി ഒരു റിക്ലൈനർ, രണ്ട് സിംഗിളും റിക്ലൈനറാണ്. ഈ ത്രീ സീറ്റർ റിക്ലൈനർ വരത്തില്ല. ഇതിൻ്റെ പ്രൈസാണ് ശരിക്കും ഞെട്ടിക്കുന്നത്. ബ്രോ, എത്ര ഇതിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത്?
ഇത് എൺപത്താറായിരത്തി അഞ്ഞൂറ്റമ്പതാണ് നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത്. അമ്പത്തൊമ്പത് എണ്ണൂറ്റമ്പതാണ്, ഒമ്പതിനായിരത്തി എണ്ണൂറ്റമ്പത് രൂപ.
അമ്പത്തി അമ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റമ്പത്. അതായത് ഇതിൻ്റെതാ എല്ലാത്തിലും ഇവിടെ പ്രൈസ് അവർ ചെയ്തിട്ടുണ്ട്, ടാഗുണ്ട്. എൺപത്താറായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ എം ആർ പി ഉള്ള ഇത്രയും വലിയ ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളും ചേർന്നിട്ടുള്ള റിക്ലൈനർ ചേർന്നിട്ടുള്ള ഈ ഒരു സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും അമ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം അല്ലേ? അപ്പം ശരിക്കും ഈ ഓഫർ നിങ്ങൾ മിസ് ചെയ്യണ്ട. ശരിക്കും നമ്മുടെ രാജധാനി ഷോറൂമിലോട്ട് നേരിട്ട് വന്ന് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് എക്സ്പീരിയൻസ് ചെയ്ത് ക്വാളിറ്റി കണ്ടിട്ട് വാങ്ങിച്ചാൽ മതി വാങ്ങിച്ചാൽ മതി.
തീർച്ചയായും ക്വാളിറ്റി കണ്ടതിന് ശേഷം മാത്രം മേടിച്ചാൽ മതി.
ഇതൊക്കെ നമുക്ക് വാറണ്ടിയൊക്കെ എങ്ങനെ വരുന്നുണ്ട്?
വാറണ്ടി എല്ലാം ഫൈവ് ഇയർ സെവൻ ഇയർ ഒക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഓക്കെ, നമ്മുടെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പതിനൊന്ന് തൊള്ളായിരത്തിൻ്റെ സോഫ സെറ്റിക്ക് വരെ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
തീർച്ചയായും ഫോർ ഇയർ വാറണ്ടി ഉണ്ട്.
അതെത്ര? ഫോർ ഇയർ വാറണ്ടി വരുന്നുണ്ട്. അതിന് വരെ നമ്മൾ ഈ പറയുന്നത് പോലെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട് ബ്രോ?
ഇതെല്ലാം സെവൻ ഇയർ വാറണ്ടിയാണ്.
Seven year warranty. ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് അമ്പത്തി രണ്ടായിരം രൂപയുടെയാണ്, നമ്മൾ നാൽപ്പത്തൊന്നായിരം രൂപയ്ക്ക് കൊടുക്കും.
നാൽപ്പത്തൊന്നായിരം രൂപയ്ക്ക്. ഇതാണ്ട് ഇത് വരുമ്പോഴത്തേക്ക് നാൽപ്പത്തൊന്ന് വരും. അപ്പം അതേപോലെ തന്നെ ദാ ഈ ഒരു ഏരിയയിലും ഉണ്ട്, ഈ ഒരു ഏരിയയിലുണ്ട്.
പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
ഇത് ഇത് പോക്കറ്റ് സ്പ്രിങ്ങാണ് വരുന്നത് അല്ലേ?
ഇതാ
ഇത് പോക്കറ്റ് സ്പ്രിങ് അല്ലേ? ഇതപ്പോൾ എത്രയായിരുന്നു പ്രൈസ്? എത്രയായിരുന്നു ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ?
ഇത് നാൽപ്പത്തൊന്നായിരം രൂപയ്ക്ക് കൊടുക്കും.
നാൽപ്പത്തൊന്നായിരം രൂപയ്ക്ക്. ഇത് വരുമ്പോഴോ, ഈ ഒരു സോഫ സെറ്റ് വരുമ്പോഴോ, ഇത് വരുമ്പോഴത്തേക്ക്
ഇത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിൻ്റെയാണ്, മുപ്പത്തൊന്നായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കും.
മുപ്പത്തൊന്നായിരത്തി എണ്ണൂറ് രൂപയ്ക്ക്. ഇതാണ്ടേ നിങ്ങൾക്ക് ഈ ഒരു അത് ഈ ടീപ്പ് ഉൾപ്പെടെയാണോ? ഇത് ബാക്കിയുള്ളതിനൊന്നും ടീപ്പ് വരത്തില്ലല്ലേ ഈ ഇട്ടിരിക്കുന്നതാ? ഈ ഒരു ബോക്സ് ടൈപ്പ് ഈ ഒരു ടീപ്പോ ഉൾപ്പെടെ മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് എണ്ണൂറ് ടീപ്പോ ഉൾപ്പെടെ നിങ്ങൾക്ക് മുപ്പത്തൊന്ന് എണ്ണൂറിന് വരും.
മുപ്പത്തൊന്ന് എണ്ണൂറ്.
ശരിക്കും നിങ്ങൾ വന്ന് നമ്മുടെ രാജധാനി ഫർണിച്ചറിൽ വന്ന് ഇത് നല്ല രീതിയിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്തതിൽ വെച്ചിട്ട് ഇത്ര ഒരു ഇനോഗ്രേഷൻ ഓഫർ ആദ്യമായിട്ട് നമ്മുടെ ഇവിടെ ഇപ്പോൾ എത്ര ഒരാഴ്ചയായില്ലേ തുടങ്ങിയിട്ട്? രണ്ടാഴ്ചയായി. പിന്നെ വേറെ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡുകൾക്കൊക്കെ ഉണ്ടല്ലോ, ബെഡുകളൊക്കെ എത്ര നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
നാനൂറ്റി തൊണ്ണൂറ് രൂപ ബെഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ബെഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര രൂപ മുതൽ?
അതെ, നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ.
നാനൂറ്റി തൊണ്ണൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ,
അത് മെത്തകൾ നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്. അതേപോലെ തന്നെ സ്പ്രിങ് മാട്രസിനൊക്കെ ആരും കൊടുക്കാത്ത പ്രൈസിൽ കൊടുക്കാം അല്ലേ?
ആരും കൊടുക്കാത്ത പ്രൈസിലാണ്.
നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഓൺ മാനുഫാക്ചറിങ് ഉണ്ടല്ലേ ബെഡിൻ്റെ ഉള്ളതാണ്.
മാനുഫാക്ചറിങ് കമ്പനിയുള്ളതാണ്.
അപ്പോൾ ഇനി നെക്സ്റ്റ് ഓരോന്നായിട്ട് അടുത്ത സോഫ സെറ്റ് പരിചയപ്പെടുത്തി തരാം. ഇത് വരുമ്പോഴത്തേക്ക് എല്ലാത്തിനകത്ത് വില ഉണ്ടായതുകൊണ്ട് അവരെ വലുതായിട്ട് ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. ഇത് ഇതിനകത്ത് ഇരുപത്തൊമ്പത് നാനൂറാണ് മാക്സിമം റീറ്റെയിൽ പ്രൈസ് ഇട്ടിരിക്കുന്ന. ഇത് ഓഫർ കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ട് മുന്നൂറ്റി അമ്പതിന്. അതാ നിങ്ങൾക്കതാ അടിപൊളി ഒരു ലോഞ്ചർ ഫെസിലിറ്റി ഉള്ള ഈ ഒരു സംഭവമാണ് വരുന്നത്. വിത്ത് ഒരു ലോഞ്ചർ സോഫയാണ്. അതേപോലെ തന്നെ ലോ അങ്ങനെ അല്ലാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഇവിടെ ഒരു സാധാരണ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ബാക്ക് റെസ്റ്റ് കാണത്തില്ലല്ലോ സാധാരണ. ഇതിന് ബാക്ക് റെസ്റ്റ് നമുക്ക് ഈ ഒരു പൊസിഷനിലും കൂടെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഓഫർ കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടും അല്ലേ? ഇനി അടുത്ത് നമുക്ക് എന്തോ ഓഫർ?
ഓഫർ സെറ്റ് ഉണ്ട്, മേളിൽ ഡൈനിങ് ടേബിളുണ്ട്, ചെയറുണ്ട്, സെറ്റ് ഉണ്ട്.
ഡൈനിങ് ടേബിൾ ഉണ്ടല്ലേ?
ആ സെറ്റിയൊക്കെ
ഈ ഒരു സെറ്റിയുണ്ട്. ഇതാണ്ടേ, ഇതാണ് വെടിച്ചില്ല് ഓഫറുള്ള സെറ്റിയാണ്. നിങ്ങൾ എത്രയായിരിക്കും ഇതിന് വിചാരിക്കുന്നത്? മുപ്പതിനായിരം രൂപ മിനിമം നിങ്ങൾ ആലോചിക്കും, ഇതിന് മുപ്പതിനായിരം രൂപ വില പറയുന്നു. പക്ഷേ അതല്ല ഇതിൻ്റെ വില. ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പതിനാറായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും ഈ ഒരു കോർണർ സോഫ സെറ്റ്. വെറും പതിനാറായിരത്തി എഴുന്നൂറ്റമ്പത്. ഇതാ ബാക്ക് സാധാരണ ഇതല്ല, ബാക്ക് റെസ്റ്റ് ഉൾപ്പെടെ വരുന്നതാണ്. വെറും പതിനാറായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി. ഇതെത്ര കൊല്ലം വാറണ്ടി ഉണ്ട്?
ഇത് അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
അഞ്ച് കൊല്ലം വാറണ്ടി ഉണ്ട് അല്ലേ?
അതെ, ആ
അപ്പോൾ ഇത് അഞ്ച് കൊല്ലം വാറണ്ടി ഉണ്ട്. ഇതിൻ്റെ കൂടെ ടീപ്പ് വരത്തില്ലല്ലേ?
ഇതിൻ്റെ കൂടെ ടീപ്പ് വരത്തില്ല.
വരത്തില്ല. അപ്പോൾ ഓരോ ഓഫറായിട്ട് പരിചയപ്പെടാം. ഇനിയാണ് ശരിക്കും നമ്മളെ ഓഫറുകൾ തുടങ്ങിയില്ലല്ലേ?
അതല്ലേ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
സ്റ്റാർട്ട് ചെയ്യാൻ പോണതേ ഉള്ളൂ. ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം തുടങ്ങി വെച്ചതേ ഉള്ളൂ. കണ്ടോ, പതിനാറായിരത്തി എഴുന്നൂറ്റി അമ്പതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ ശരിക്കും നേരിട്ട് വാ. ഇവിടെ നിന്ന് എന്തൊക്കെയായാലും ഇവിടെ വരുമ്പോഴത്തേക്ക് സ്റ്റോക്കില്ല എന്നോ തീർന്നു പോയെന്നൊന്നും
ഒരിക്കലും നമ്മൾ സ്റ്റോക്കില്ലെന്ന് പറയത്തില്ല. സാധനം ഇഷ്ടം ശരിക്കുണ്ട്, ഒരുപാടുണ്ട്.
ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഇവിടെ മൊത്തത്തിലല്ല, നമുക്ക് പ്രത്യേകം ഗോഡൗൺ ഉണ്ട്, അവിടെ എല്ലാം എല്ലാം ഉണ്ടല്ലേ?
നമുക്ക് പ്രത്യേക വെയർ ഹൗസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പം നമുക്ക് അടിപൊളി ഓഫറുകൾ ഓരോന്നായിട്ട് പരിചയപ്പെടാം.
തീർച്ചയായും
നേരത്തെ നിങ്ങളൊരു റിക്ലൈനർ മോഡൽ കണ്ടായിരുന്നല്ലോ, രണ്ട് സിംഗിൾ വരുന്ന റിക്ലൈനറിൻ്റെ ആ ഒരു സെയിം മോഡലാണ്. പക്ഷേ അത് റിക്ലൈനർ ആണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടെണ്ണം സിംഗിളും റിക്ലൈനർ അല്ല, ഇതിനകത്ത് റിക്ലൈനറിങ് ഫെസിലിറ്റി വരുന്നില്ല. അപ്പോൾ ഈ ഒരു ത്രീ സീറ്ററും ഈ ഒരു രണ്ട് സിംഗിളും കൂടെ നിങ്ങൾക്ക് ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. സ്റ്റാൻഡേർഡിൻ്റെ പ്രൈസിനാണ് നിങ്ങൾക്ക് പ്രീമിയം ക്വാളിറ്റി വയ്ക്കുന്നത്. ആ അവരിതിന് ഇട്ടിരിക്കുന്ന മാക്സിമം ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ എഴുപത്താറായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ്. നമുക്കിത് ഓഫർ കഴിഞ്ഞിട്ട് നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റമ്പതിന് രാജധാനി ഫർണിച്ചർ തരുമെന്നാണ് പറഞ്ഞാൽ. ശരിക്കും നല്ല രീതിയിൽ നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കൂ. ഈ പറയുന്നത് പോലെ പ്രീമിയം ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ ആ ഒരു പ്രീമിയം ക്വാളിറ്റി നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ഇനി നെക്സ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഒരുപാട് വ്യത്യസ്ത മോഡലുകളുണ്ട്. ഇതൊക്കെ വരുമ്പോൾ ബ്രോ എത്രയാണ് വരുന്നത്? ഇതിന് പ്രൈസ് ഇട്ടിട്ടുണ്ട്. ഇത് നാൽപ്പത്തൊന്ന് അഞ്ഞൂറ്റമ്പതിൻ്റെ നിങ്ങൾക്ക് മുപ്പത്തിനാല് തൊള്ളായിരത്തിന് ഈ ഒരു സോഫ സെറ്റ് സ്വന്തമാക്കാം. ഇതിനൊന്ന് ഇത് ടീപ്പോ ഉള്ളതെല്ലാം ഫ്രണ്ടിൽ കൂടെ ഇട്ടിട്ടുണ്ടല്ലേ,
അതെ അതെ, അതിന് ചേർന്ന കളറുള്ള ടീപ്പ് അതിൻ്റെ കൂടെ ഉള്ളതുണ്ട്, അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
അറ്റാച്ച് ചെയ്തിട്ടിട്ടുണ്ടല്ലേ. നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സൈഡിലോട്ട് പോവാം.
ബാബാ
ഇവിടെ ഒരുപാട് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് ഇണങ്ങിയ രീതിയിൽ വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസിലുള്ള സോഫ സെറ്റ്. ഇത് ത്രീ സീറ്ററാണ് അല്ലേ? ദാണ്ട ഈ ഒരു ത്രീ സീറ്റർ ഇതാ കണ്ടോ, ഇതൊക്കെ അൾട്രാ ഈ പറയുന്ന പോലെ പ്രീമിയം ക്വാളിറ്റിയാണ്, പക്കാ പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ്. ഇതിനകത്ത് ഇവർ ഇട്ടിരിക്കുന്ന പ്രൈസിന് നിങ്ങൾക്കിത് വിൽക്കാമല്ലേ സുഖമായിട്ട്. ശരിക്കും നല്ല പ്രൈസ്, വേറെ ഒന്നുമല്ല. നമുക്ക് ഓരോ ഷോപ്പിൽ പോകുമ്പോഴത്തേക്ക് ഏറ്റവും നല്ല ഓഫറാണെന്ന് നിങ്ങളെ എടുത്തു പറയേണ്ട എൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്. അതുകൊണ്ടാണ് പറയുന്നത്. അടിപൊളി ഓഫർ തന്നെ. മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് ഇതിൻ്റെ മാക്സിമം റീറ്റെയിൽ പ്രൈസ്. ഓഫർ കഴിഞ്ഞിട്ട് നിങ്ങൾക്കിതാ ഈ അടിപൊളി ഇതാ ഒന്ന് അടുത്തോട്ടൊന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫാബ്രിക്കിൻ്റെയും ആ ഒരു മെറ്റീരിയലിൻ്റെ ആ ഒരു ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് ശരിക്കും വന്ന് ഇവിടെ വന്ന് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഓഫർ കഴിഞ്ഞിട്ട് ഈ ത്രീ സീറ്റർ നിങ്ങൾക്ക് ഇരുപത്തിരണ്ട് അറുന്നൂറ്റമ്പത്, അതും ആ പ്രൈസ് തന്നെയല്ലേ?
എല്ലാം അത് ആ മൂന്നെണ്ണം കിടക്കുന്ന എല്ലാം
ഈ ഈ പ്രൈസ് ഇത് മൂന്നെണ്ണം ആ പ്രൈസ് തന്നെ. അതാണ്ട് അതിൻ്റെ തന്നെ വേറെ ഒരു കളർ പാറ്റേൺ ആണ്, പല പല കളറാണ്.
പല പല കളറാന്നേ ഉള്ളൂ.
അപ്പോൾ ഏത് കളർ വേണമെങ്കിലും ഇത് ഏത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം അല്ലേ?
ഏത് കളറും യൂസ് ചെയ്യാം. ഓക്കെ,
ഓക്കെ, നമ്മുടെ ഈ കിട്ട എല്ലാ സോഫ സെറ്റിയും കളർ ചേഞ്ചിങ് ഉണ്ടല്ലേ,
എല്ലാ സോഫാസ് കളർ ചേഞ്ച് ഉണ്ട്, കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേറെ ഒന്നും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് അളവിന് അവരുടെ വീട്ടിൻ്റെ അളവിനും ചെയ്ത് കൊടുക്കും,
തീർച്ചയായും അവർ കസ്റ്റമൈസ് ചെയ്ത് സീറ്റ് എക്സ്ട്രാ വേണമെങ്കിൽ സീറ്റ് എക്സ്ട്രാ എല്ലാം അങ്ങ് വീടിൻ്റെ എല്ലാ അളവിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റ് ഇത് രാജധാനി ഇത് ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് ജംഗ്ഷൻ്റെ പേരെന്തുവാ?
ഇത് കായംകുളത്ത് നിന്ന് കിഴക്കോട്ട് പത്തനാപുരം റൂട്ടിൽ കെ പി റോഡിൽ ഒരു അഞ്ച് കിലോമീറ്റർ വരുമ്പം കൊപ്രാപ്പുര ജംഗ്ഷൻ എന്ന് പറയും, മൂന്നാം കുറ്റിക്ക് അടുത്ത് കൊപ്രാപ്പുര ജംഗ്ഷൻ.
മൂന്നാം കുറ്റിക്കടുത്ത് കൊപ്രാപുര ജംഗ്ഷൻ അല്ലേ? ഓക്കെ, അപ്പം എന്താണ്ട് അവിടെ ഇതാ ഇവിടെയും ദാ ഈ ഒരു ഭാഗത്തും ദാ ഈ ഒരു കിടിലം ഈ ഒരു ത്രീ സീറ്റർ പ്രീമിയം ക്വാളിറ്റി ഇതും നിങ്ങൾക്ക് ഇരുപത്തി ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അമ്പത് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കിട്ടും. നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാലും തീരാത്തത്ര ഓഫർ പ്രോഡക്ട്സിൻ്റെ ഒരു വിസ്മയം തന്നെയാണ് അവർ ഇനോഗ്രേഷനായിട്ട് ഒരുക്കിയിരിക്കുന്ന. ശരിക്കും പറഞ്ഞാൽ ഇപ്പം തന്നെ നിങ്ങൾ ബുക്ക് ചെയ്തിട്ടോ, ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാലും ഈ പ്രൈസിന് തന്നെ നമുക്ക് കൊടുക്കാമല്ലോ.
തീർച്ചയായും ഈ പ്രൈസിന് നമ്മൾ കൊടുക്കാം.
അവരിപ്പം ബുക്ക് ചെയ്തിട്ടല്ലേ
ബുക്ക് ചെയ്തിട്ടാൽ തീർച്ചയായും ഈ പ്രൈസിന് നമ്മൾ കൊടുക്കാൻ നോക്കും.
ഈ പ്രൈസിന് തന്നെ കൊടുക്കാം. അപ്പം നിങ്ങളുടെ പാല് കാച്ച് കുറച്ച് താമസിച്ചാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഓണത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പർച്ചേസ് ചെയ്തിട്ടോ
തീർച്ചയായും നമ്മൾ അതുപോലെ ഡെലിവറി തന്നെ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ വേണമെങ്കിലും ഡെലിവറിയും ഫ്രീ ആണ്.
ഫ്രീ ആയിട്ട് കൊടുക്കാം. നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും കൊടുത്തുകൂടെ?
ഓൾ കേരള എവിടെ വേണമെങ്കിലും കൊടുക്കാം കൊടുക്കാം തീർച്ചയായും കൊടുക്കും കൊടുക്കും.
എവിടെയെങ്കിലും എവിടെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാമല്ലേ? ഓക്കെ, അപ്പോൾ ഓൾ കേരള നിങ്ങൾക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിൽ ഡെലിവറി തരും. അതേപോലെ തന്നെ ദാ അടുത്തൊരു സാധനം പരിചയപ്പെടുത്തുക. ഇത് മുപ്പത്തേഴ് തൊള്ളായിരമാണ് ഇതിൻ്റെ എം ആർ പി. ഓഫർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഒരു സോഫ സെറ്റ് ഇരുപത്തി ഒമ്പത് എണ്ണൂറിന് കിട്ടും. തൊട്ടുതാ ഈ ഒരു സൈഡിലും ദാണ്ട് അടിപൊളി അതേപോലെ തന്നെ ആ ഒരു മോഡലിൽ വരുന്ന സോഫ സെറ്റ് ഇത് മുപ്പത്തെട്ട് തൊള്ളായിരം എം ആർ പി ഉള്ളത് ഓഫർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മുപ്പത്തൊന്ന് തൊള്ളായിരത്തിന് അല്ലേ? ഇവിടെ ഉണ്ട്, ഒരുപാടുണ്ട്. നമുക്ക് ഈ ഒരു എപ്പിസോഡ് മൊത്തം സോഫ തന്നെ കാണിച്ച് തീർക്കാം അല്ലേ?
എൻ്റെ പ്രത്യേകത വെച്ചാൽ എല്ലാം ഏഴ് വർഷം അഞ്ച് വർഷം വാറണ്ടിയാണ്.
വാറണ്ടി ഉണ്ട് നമുക്ക് എല്ലാത്തിനും ഏഴ് മുതൽ വാറണ്ടിയും വരുന്നുണ്ട്.
ആ അഞ്ച് മുതൽ ഏഴ് വർഷം വരെ വാറണ്ടി ഉണ്ട്.
ഇതിപ്പോൾ നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഡൈനിങ് ടേബിളെല്ലാം ഒമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട്, അതായത് ഒമ്പത് രൂപയ്ക്ക് dining table with glass.
Glass തന്നെ
ചെയർ നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയുള്ളൂ അല്ലേ?
ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ശരി, അതായത് ഡൈനിങ് ടേബിളിൻ്റെ ചെയർ അത് ട്രീറ്റഡ് മഹാഗണി ഇല്ലേ?
Treated mahogany
Treated mahogany dining dining ടേബിളിൻ്റെ treated മഹാഗണിയുടെ chair നിങ്ങൾക്ക് വെറും ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക്.
ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ടുണ്ട്.
ആണ്ട് ഇവിടെ കുറച്ച് കോഫി ടേബിളുകളും അതേപോലെ തന്നെ ഇതെല്ലാം പക്കാ പ്രീമിയം അല്ലേ? നമുക്ക് എത്ര എട്ട് സ്റ്റാർട്ടിങ് എത്രയാണ് ഡൈനിങ് ടേബിൾ?
ഒമ്പതിനായിരം രൂപ തൊട്ട്.
ഒമ്പതിനായിരം രൂപ മുതൽ ഒമ്പതിനായിരം രൂപ മുതൽ ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ വിലയാണോ പതിനാലായിരം രൂപ?
ആ ഇത് ഇമ്പോർട്ടഡ് ഐറ്റമാണ്.
ഇമ്പോർട്ട് ഈ സാധനത്തിന് വെറും ഇരുപത്തൊന്നായിരം രൂപ എം ആർ പി ഇട്ടിരിക്കുന്ന സാധനം പതിനാല് ഒരുന്നൂറിന് കൊടുക്കാവോ?
പതിനാലിന് വരുന്നതുകൊണ്ട് നമുക്ക് കൊടുക്കാം, ചെയർ ഉൾപ്പെടെ.
ഈ ചെയർ ഉൾപ്പെടെയാ? അയ്യോ, അത് അടിപൊളി ഓഫറാണല്ലേ. നിങ്ങളാ പാൻട്രി ഏരിയയിൽ നിങ്ങൾക്ക് കോഫി ടേബിളായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പാൻട്രി ഏരിയയിൽ തന്നെ ഒരു ചെറിയൊരു ഡൈനിങ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. കൺജസ്റ്റഡ് ആയിട്ട് കിടക്കുന്ന വീട്ടുകാരാണ്, ഫ്ലാറ്റിൽ ഉള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ഇത് നാല് ചെയറുണ്ട്. ഈ ഒരു നാല് ചെയറും ഈ ഒരു കോഫി ടേബിളും കൂടെ ഇരുപത്തൊന്നായിരം രൂപ എം ആർ പി വരുന്ന സാധനം നിങ്ങൾക്ക് വെറും പതിനാല് ഒരുന്നൂറിന് കിട്ടും. ഇതല്ല, ഇത് പതിമൂന്ന് എഴുന്നൂ പതിമൂവായിരത്തി തൊള്ളായിരം രൂപയുള്ളൂ. ഇതിൻ്റെ എം ആർ പി ഇരുപത് എണ്ണാറാണ്. ഇത് വെറും പതിമൂന്ന് തൊള്ളായിരത്തിന് കിട്ടും. ഇത് താണ്ടെ ഇതും ഇതേപോലെ തന്നെ ബ്ലാക്കും റെഡും കോമ്പിനേഷനിലുള്ള ചെയറുകളാണ്. രണ്ട് ചെയർ ബ്ലാക്കും രണ്ട് ചെയർ റെഡുമാണ് വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ഇതെന്തുവാ മെറ്റീരിയൽ എന്തോ ബ്രോ വരുന്നത്? ഇത് പിന്നെ ഇത് ഗ്ലാസ് അല്ലേ?
ഇത് ഗ്ലാസ് ടൈപ്പാണ്,
ഇത് ഗ്ലാസ് ടൈപ്പാണ്. ഇതൊക്കെ ഇത് പാർട്ടിക്കൽ ബോർഡാണ് വരുന്നത്, ബോർഡാണ് വരുന്നത് അല്ലേ?
പാർട്ടിക്കൽ ബോർഡാണ്.
ഇതിൻ്റെ പ്രൈസ് ഉണ്ടോ ഇതിൻ്റെ അകത്ത്?
ഇതെല്ലാം സെയിം പ്രൈസ്, മൂന്നും സെയിം പ്രൈസ്.
മൂന്നും സെയിം പ്രൈസ് തന്നെ അല്ലേ? ഓക്കെ, അപ്പോൾ മൂന്നും സെയിം പ്രൈസ് തന്നെയാണ്. പിന്നെ അതോ അവിടെ അത് വുഡിൻ്റെ ആണോ?
ഇത് ഇച്ചിരി ഹെവി ആയിട്ടാണ്, ഇച്ചിരി ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഗ്ലാസ്.
ഇമ്പോർട്ടഡ് ആയിട്ടുള്ളതല്ലേ? ഞാൻ അത് അങ്ങോട്ട് വരാം. ഇച്ചിരി കൺജസ്റ്റഡ് ആയിട്ട് കിടക്കുന്നതുകൊണ്ടാണ് നടക്കുന്നതിൽ ചെറിയൊരു ബുദ്ധിമുട്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത്രത്തോളം നമുക്ക് വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. മുകളിലത്തെ നിലയിലും നല്ല രീതിയിൽ ഡിസൈൻസ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ടേബിളൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട്?
ഇത് അമ്പത്തി രണ്ടായിരം രൂപയൊക്കെ വരുന്നുണ്ട്,
അമ്പത്തിരണ്ട്, അതായത് അറുപത്തിനാലായിരത്തി മുന്നൂറ് രൂപ എം ആർ പി ഉള്ള ഈ ഒരു ഡൈനിങ് ടേബിള് അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ചെയർ ഉൾപ്പെടെയാണോ?
ചെയർ ഉൾപ്പെടെ.
നാല് ചെയർ ഉൾപ്പെടെ. അതാണ്ട് ഈ ഒരു നല്ല കിടില ഇത് ഇത് പിന്നെ ആർട്ടിഫിഷ്യൽ ലെതറാണോ അതോ യഥാർത്ഥ ലെതറാണോ?
ഇത് അത് വരുന്നത് വുഡാണ്.
ആ, ഒറിജിനൽ ലെതറല്ലേ വരുന്നത്.
ആ അല്ല, ഒറിജിനൽ ലെതറാണ്. അതെ അതെ.
അപ്പം എന്താണ്ട് ഇത് കുറച്ച് പ്രീമിയം ആണ്. നമുക്ക് വെറും എത്ര എണ്ണായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഡൈനിങ് ടേബിൾ.
ഡൈനിങ് ടേബിൾ അത് വുഡിൻ്റെയാണ്. ഇത് ഇച്ചിരി പ്രീമിയം ലുക്ക് വെച്ച് ഹെവി ടൈപ്പാണ്, ഗ്ലാസ് ടൈപ്പാണ്. ഇത് സ്റ്റാർട്ട് ഇത് അറുപത്തിയേഴായിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്കൊരു അമ്പത്തിരണ്ടായിരത്തിന് കൊടുക്കാം നമുക്ക്.
അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറിന് ഈ നാല് ചെയറും ഈ നാല് ചെയറും ഈ ഡൈനിങ് ടേബിളും കൂടെ കൊടുക്കാം. ഇത് പ്രീമിയമാണ്. നമ്മുടെ ഏറ്റവും കുറഞ്ഞ എത്രയാണ് നമ്മുടെ ഈ പ്രീമിയം മാത്രം?
അല്ല അല്ല സാധാ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒമ്പതിനായിരം രൂപയാണ്.
ഒമ്പതിനായിരം രൂപ തടി ടേബിൾ വിത്ത് ഗ്ലാസ്
താഴെ ടേബിൾ വിത്ത് ഗ്ലാസ് പന്ത്രണ്ട് പന്ത്രണ്ട് എം എമ്മിൻ്റെ ഗ്ലാസ് ഇട്ടുണ്ട്.
ഉണ്ട്. നമുക്ക് ചെയർ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയുടെ ട്രീറ്റഡ് മഹാഗണിയുടെ ചെയർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് വുഡാണോ സംഭവം? ഇത് വുഡല്ലേ?
ഇത് ഇത് വുഡല്ല, ഇത് ഗ്ലാസ് ടൈപ്പ് വരുന്ന കല്ലിൻ്റെ എല്ലാം മിക്സ്ഡ് ആയിട്ട് വരുന്ന ഇമ്പോർട്ടഡ് ഐറ്റമാണ്.
ഓ, വരുന്ന ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണല്ലേ ഇത്. ദാണ്ടേ ഇത് അറുപത്തി അയ്യായിരത്തി നാനൂറ് രൂപ പ്രൈസ് ഉള്ളത് നിങ്ങൾക്ക് ദാണ്ടേ ആ സെയിം ചെയർ തന്നെ അല്ലേ?
വിത്ത് ഫോർ ചെയറും കൂടെ കയറിയാണ് അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വരുന്നത്.
അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രണ്ടും ആ പ്രൈസ് തന്നെയല്ലേ? ഇത് അമ്പത്തിരണ്ട് എഴുന്നൂറും ഇത് നാല് ചെയർ വ്യത്യാസം.
അത് അതതിൻ്റെ ഡിസൈൻ്റെ വ്യത്യാസത്തിനനുസരിച്ച് മാറും.
പക്ഷേ ഇത് പക്കാ പ്രീമിയമാണ് കേട്ടോ. ഒന്ന് അടുത്തോന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പക്ക ഒരു രാജകീയമായിട്ട് റോയൽ ലുക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ അറുപത്തി എണ്ണായിരത്തി നാനൂറ് രൂപ എം ആർ പി ഉള്ളത് നിങ്ങൾക്ക് അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നാല് ചെയറും ഈ ഒരു ഡൈനിങ് ടേബിളും കിട്ടും.
അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം.
പിന്നെ അതാ നമുക്ക് ഇവിടെ ഈ ഒരു വുഡിൻ്റെ, അതായത് തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഈ ഒരു കോർണർ സോഫ സെറ്റ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് മുപ്പത്തയ്യായിരം രൂപ മാർക്കറ്റിൽ പ്രൈസുള്ള ഈ ഒരു സാധനം ഇനോഗ്രേഷൻ ഓഫർ പ്രമാണിച്ച് ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് അല്ലേ?
ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് ഈ ഒരു five seater corner sofa set കൊടുക്കുക. അതും ഇതിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ആ സി എൻ സി വർക്കും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ സെയിം അക്കേഷ്യ ആണെന്നുണ്ടെങ്കിൽ എത്രയാണ്?
ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തിരണ്ട് തൊള്ളായിരം. അതും വാറണ്ടി ഉള്ളതാണ്, അതും ലൈഫ് ടൈം വാറണ്ടി ഉള്ളതാണ്.
Life time warranty.
ഇതൊക്കെ വരുമ്പോൾ എത്ര എത്ര വരുന്നുണ്ട്?
ഇത് അക്കേഷ്യയാണ്, ഇരുപത്തിരണ്ട് തൊള്ളായിരം.
ഇത് ഇത് അക്കേഷ്യയുടെ അല്ലേ? അപ്പോൾ അതാണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ തേക്കാണ്, ഇത് അക്കേഷ്യയുടെ ആണ്. ഇത് ഇരുപത്തിരണ്ട് തൊള്ളായിരം വരുന്നുള്ളൂ. വേറെ ഒന്നുമല്ല, നിങ്ങൾ ശരിക്കും നല്ല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും നേരിട്ട് വന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ, ഇത് ഇവരുടെ ക്വാളിറ്റി പൂർണ്ണമായിട്ടും. ഇപ്പം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ കോൾ വഴിയാണെന്നുണ്ടെങ്കിലും ദൂരത്തുള്ളവർക്ക് വിശ്വസിച്ച് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാം. അതിന് നമ്മൾ ഗ്യാരണ്ടിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രോഡക്റ്റിൻ്റെ ആ സോഫ സെറ്റിയുടെ ഇതിൻ്റെയൊക്കെ പ്രോഡക്റ്റിൻ്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് നമ്മൾ മൂന്ന് മൂന്നര നാല് കൊല്ലമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ക്വാളിറ്റി നല്ല രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട് ബ്രോ.
ഓക്കെ.
പിന്നെ നമുക്കിവിടെ വരുന്നത് ഏതാ? നമ്മൾ ഈ ഫ്ലോർ മൊത്തം കാണിച്ചു കഴിഞ്ഞില്ലേ?
ഇനി ഇവിടെ ഇതുണ്ട് അലമാര.
അലമാര ഉണ്ടല്ലേ? അപ്പോൾ അലമാര ടു ഡോറിൻ്റെ വാഡ്രോബിന് അടിപൊളി പ്രൈസ് വില കുറവാണ്. എന്നെ ഞെട്ടിക്കുന്ന ഞെട്ടിക്കുന്ന പ്രൈസാണ് ഇതാണ്ട് ഈ ഒരു ടു ഡോർ വാഡ്രോബിന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് മാർക്കറ്റിൽ എവിടെയും കിട്ടാത്ത പ്രൈസിന് ഇതാ ഈ ടു ഡോർ വാഡ്രോബ് കിട്ടും. അതായത് ഇതാ ഈ ഈ ടു ഡോർ വാർഡ്രോബ് എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ എം ആർ പി ഉള്ള ഈ ഒരു ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് വെറും അയ്യായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം. വെറും അയ്യായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് വിത്ത് ലോക്കർ ഫെസിലിറ്റിയും വാറണ്ടിയുള്ള ഈ ഒരു ടു ഡോർ വാർഡ്രോബ് വെറും അയ്യായിരത്തി തൊള്ളായിരം. ആണ്ടേ ഈ ത്രീ ഡോറൊക്കെ വരുമ്പം നമുക്ക് വെറും എട്ട് തൊള്ളായിരം വരുന്നുള്ളൂ. ആണ്ടെ എട്ട് തൊള്ളായിരത്തിനാണ് നിങ്ങൾക്ക് വാറണ്ടിയുള്ള ത്രീ ഡോർ വാർഡ്രോബ്, വെറും എട്ട് തൊള്ളായിരത്തിന് ത്രീ ഡോറ്. അതേപോലെ തന്നെ ഇതും ത്രീ ഡോറ്, ത്രീ ഡോറല്ല, താഴെ ദാ ഇവിടെ സ്പേസും ഡ്രോയറും കാര്യങ്ങളും താഴെ ഒരു സ്പേസും ഡ്രോയർ വരുന്നുണ്ട്. അപ്പം ഈ ഒരു ത്രീ ഡോറിന് തന്നെ വലിപ്പമുള്ള ഇത് പ-, പത്ത് പതിനായിരത്തി നാനൂറ് രൂപയാണ് ഇതിന് വില വരുന്നത്. പിന്നെ വരുമ്പോഴത്തേക്ക് ഇതാ, അപ്പുറം ഇതിനകത്ത് പ്രൈസ് ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട് നമുക്ക്?
ഇതൊക്കെ എട്ട് മുന്നൂറ് ലാസ്റ്റ് കൊടുക്കാം.
എട്ട് മുന്നൂറൊക്കെ വരുന്നുള്ളൂ അല്ലേ? അപ്പം എന്താ ഇത് വരുമ്പോൾ അതാണ്ട് ഇത് വരുമ്പോൾ എട്ട് തൊള്ളായിരമേ ഉള്ളൂ. ഇതാ എട്ട് തൊള്ളായിരത്തിന് ഇതാ താഴെ നിങ്ങൾക്ക് താഴെയും ദാ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്. ആണ്ട് ഇവിടെ രണ്ടിടത്തും ഡ്രോ വരുന്നുണ്ട്. അകത്ത് നിങ്ങൾക്ക് ഹാങ് ചെയ്യാനുള്ള സാധനവും ലോക്കറും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് വെറും എട്ട് തൊള്ളായിരമാണ് പ്രൈസ്. അപ്പം നമ്മളെ ശരിക്കും നമ്മളെ നല്ല രീതിയിൽ വിസ്മയപ്പെടുന്ന പ്രൈസിനാണ്. ചേച്ചി എവിടെ പോകണം? ചേച്ചി നമ്മുടെ പ്രോഡക്റ്റൊക്കെ പരിചയപ്പെടുത്താൻ വന്നതാന്ന് തോന്നല്ലേ? നല്ല ഓഫർ തന്നെയാണോ? ഏ നല്ല ഓഫറല്ലേ?
നല്ല ഓഫറാണ്.
അപ്പം നമുക്ക് അഞ്ച് എത്ര അഞ്ച് അഞ്ച് തൊള്ളായിരം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അഞ്ച് തൊള്ളായിരം
ഇതിൽ കുറഞ്ഞതുണ്ടോ?
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ കുറഞ്ഞില്ല, ഇത് ഏറ്റവും കുറവ്. ഈ വിലയ്ക്കൊന്നും കിട്ടത്തില്ല.
ഏറ്റവും കുറഞ്ഞ കിട്ടത്തില്ല.
പക്ഷേ എങ്കിൽ നമ്മൾ ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ.
പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ത്രീ ത്രീ ഡോറിൻ്റെ വില എട്ട് തൊള്ളായിരം എന്ന് പറഞ്ഞാൽ അതിശയിപ്പിക്കുന്ന വില തന്നെ ത്രീ ഡോറിന്.
ആന്നാന്നാന്നാന്ന് വെളിയിലാണെങ്കിൽ പന്ത്രണ്ട് രൂപ.
കാര്യം എന്ന് പറഞ്ഞാൽ ടു ഡോറിൻ്റെ വില,
ടു ടു ഡോറും അതുപോലൊക്കെ തന്നെയാണ്.
ടു ഡോറിൻ്റെ വിലയ്ക്ക് നമ്മൾ ത്രീ ഡോർ കൊടുക്കുന്നില്ലേ എട്ട് തൊള്ളായിരത്തിന്.
അതെ,
ഇനി നെക്സ്റ്റ് ഇതോ അവിടെയും കുറച്ച് മോഡൽസ്, അതെല്ലാം ഇത് തന്നെയാണോ?
അത് പല മോഡലാണ്.
തടിയുടെ ഒക്കെ എത്ര? ആണ്ട് നമുക്ക് അതിൻ്റെയും കൂടെ പ്രൈസ് കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആണ്ട് ടി വി യൂണിറ്റൊക്കെ എത്ര മുതലുണ്ട് നമുക്ക്? ആണ്ട് ഇതിൻ്റെ വില ഒന്ന് ഞാൻ നോക്കട്ടെ. എൻ്റെ പൊന്നോ, ഈ ടി വി യൂണിറ്റ് നിങ്ങൾക്ക് എത്ര രൂപ കൊടുക്കണം? ഈ ടി വി യൂണിറ്റ് നിങ്ങൾക്ക് വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിന് തരാമെന്ന് അവർ എഴുതി വെച്ചിരിക്കുന്ന. അതായത് എം ആർ പി അവർ ഇരുപത്തയ്യായിരം ഒന്നും ഇട്ടിട്ടൊന്നുമല്ല, പന്ത്രണ്ട് തൊള്ളായിരത്തിന് വിൽക്കുന്ന പതിനാ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി ഉള്ള സാധനം നിങ്ങൾക്ക് പന്ത്രണ്ട് തൊള്ളായിരത്തിന് സ്വന്തമാക്കാം. ഇത് ഏകദേശം ഏഴ് അടിയിൽ കൂടുതൽ വീതി വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ താഴെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും ഡ്രോയറും അതേപോലെ തന്നെ നല്ല രീതിയിൽ സ്പേസ് വരുന്നുണ്ട്. നിങ്ങൾക്കിതൊരു പാർട്ടീഷൻ പോലെ തന്നെ യൂസ് ചെയ്യാം. ഡൈനിങ്ങും നമ്മുടെ ലിവിങ് ഏരിയ ആയിട്ടുള്ള പാർട്ടീഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ എല്ലാം ഒരുപാട് ഇതൊക്കെ വരുമ്പോൾ വെറും പത് പത്ത് നാനൂറേ ഉള്ളൂ അല്ലേ?
അല്ലുള്ളൂ.
അപ്പോൾ നമ്മുടെ ഈ ഓഫർ കുറച്ച് നാളത്തേക്ക് കാണുമല്ലോ.
കുറച്ച് ഒന്ന് രണ്ടാഴ്ചയും കൂടെയൊക്കെ ഉണ്ട്.
എങ്ങനെയുണ്ട് കസ്റ്റമർ? പുതിയ ഷോപ്പ് തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
കസ്റ്റമറുണ്ട്, ഒരുപാട് വരുന്നുണ്ട്.
വരുന്നവരെല്ലാം എടുത്തിട്ട് തന്നെ പോകണം, എടുത്തിട്ട് പോകണേ.
എടുത്തിട്ട് തന്നെയാണ് പോകുന്നത്.
അത്രയും നല്ല വില കുറവിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്,
ആ, നല്ല വിലക്കുറവുണ്ട്. അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് വെളിയിൽ പോയിട്ട് വന്നിട്ട്.
മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആ ഇതും ദാണ്ടേ പതിനൊന്ന് എണ്ണൂറേ ഉള്ളൂ. ദാ എത്ര ഇതിനകത്ത് ഫുള്ള് ഡ്രോയറും സ്പേസും തന്നെയാണല്ലോ. ആണ്ടെ ഇത് ഫുള്ള്, ആണ്ടെ ഇവിടെ സ്പേസ് ഉണ്ട്, ഇവിടെ ഡ്രോ വരുന്നുണ്ട്, മൂന്ന് സൈഡിലും താഴെയും മുകളിലുമായിട്ട് ഡ്രോ വരുന്നുണ്ട്.
അതുകൊണ്ട് ഇവിടെ നമുക്ക് തുണിയെല്ലാം ഹാങ് ചെയ്യാനുള്ള സ്പേസ്, അകത്ത് ലോക്കർ വിത്ത് ലോക്കർ ഫെസിലിറ്റി. അപ്പോൾ ഇതും നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ വെറും പതിനൊന്ന് എണ്ണൂറിനല്ലേ? അതുകൊണ്ട് ഇതെല്ലാം വരുമ്പോൾ ഇതെല്ലാം ഒരു ലെവലിലുള്ള തന്നെയാണല്ലേ? ഇത് വുഡിൻ്റെ, ഇതേതാ തടി?
തേക്കാണ്. അത് അത് ഫോറസ്റ്റ് തേക്ക്.
ഫോറസ്റ്റ് തേക്കാ അല്ലേ? അയ്യോ, ഈ ഫോറസ്റ്റ് ഇത് ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ് എം ആർ പി ഉള്ളത് നിങ്ങൾക്ക് വെറും ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലൈഫ് ടൈം വാറണ്ടി ഉള്ള ഈ തേക്കിൻ്റെ ഈ ഒരു വാഡ്രോബ്, തടിയുടെ വാഡ്രോബ് സ്വന്തമാക്കാം. ഇതിൻ്റെ യഥാർത്ഥ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇരുപത്തൊമ്പത് എണ്ണൂറ് നിങ്ങൾക്ക് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റമ്പതിന് കിട്ടും. ഇത് വരുമ്പോഴത്തേക്ക് ഇതും ഇരുപത്തിനാല് എഴുന്നൂറ്റമ്പതിൻ്റെ തന്നെ. ഇത് വരുമ്പോഴത്തേക്ക് ഇതും ഇരുപത്തിനാല് എഴുന്നൂറ്റമ്പതിൻ്റെ തന്നെ വ്യത്യസ്തമായ മോഡൽ. ഇത് ത്രീ ഡോറാ അല്ലേ?
ത്രീ ഡോറാണ്.
ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു മുപ്പത്തിനാല് ഫുള്ള് തേക്കാണ്. നല്ല കാതൽ അകത്തോട്ടൊന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാതൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് പോളിഷ് ചെയ്യാതെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മുപ്പത്തിനാല് അഞ്ഞൂറിന് ഈ ഒരു ത്രീ ഡോർ വാഡ്രോബ് നിങ്ങൾക്ക് തേക്കിൻ്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ളത് വെറും മുപ്പത്തിനാല് അഞ്ഞൂറിന് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബ്രോ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
തീർച്ചയായും. ആ, ഓക്കെ ഓക്കെ അതെ
എന്താ പറയുന്നത്? അപ്പം നെക്സ്റ്റ് എപ്പിസോഡിൽ നിങ്ങളെ ഇടി വെട്ടിക്കുന്ന ഓഫറാണ്. നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ മാട്രസുകൾ കിട്ടും അല്ലേ?
തീർച്ചയായും.
നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ മാട്രസ് കിട്ടും. പിന്നെ മാട്രസിന് എന്തോ നമുക്ക് ഓഫർ വരുന്ന
മാട്രസിന് ഓഫർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ളതുണ്ട്.
ഉണ്ട്. പിന്നെ വേറൊന്നുമല്ല, ഇവരുടെ തന്നെ ഓൺ പ്രോഡക്റ്റ് ഉണ്ടല്ലേ, സ്ലീപ്പി.
സ്ലീപ്പി.
സ്ലീപ്പിയുടെ വമ്പൻ ഓഫറുകളാണ്. അത് നെക്സ്റ്റ് എപ്പിസോഡിൽ പരിചയപ്പെടാം. അപ്പം സ്ഥലം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കോ.
സ്ഥലം കായംകുളത്ത് നിന്ന് Kp റോഡെന്ന് പറയും. അപ്പോൾ കായംകുളം പത്തനാപുരം റോഡ് ഒരു അഞ്ച് കിലോമീറ്റർ വരുമ്പോൾ മൂന്നാംകുറ്റി മൂന്നാംകുറ്റി അടുത്ത്.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അടുത്ത ഒരു ദിവസം അടുത്ത ഒരു കീടിലതാ ഇവിടെ നിങ്ങൾക്ക് അതാണ്ട് ഈ ഒരു ഫ്ലോറിലെ കാര്യങ്ങൾ തന്നെ പറയാൻ വേണ്ടി ഏകദേശം അരമണിക്കൂർ എടുത്ത് ഞാൻ ഓരോ സാധനങ്ങളുടെയും പ്രൈസ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അത്ര മികച്ച ക്വാളിറ്റി ഉണ്ടായതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ഈ പറയുന്ന ഉത്സവകാലം നിങ്ങൾക്ക് അടിപൊളിയാക്കാം. വിഷുവിനും റംസാനും അതേപോലെ തന്നെ ഈസ്റ്ററും ഒക്കെ വരെയാണ്. എല്ലാവർക്കും അടിപൊളി ഒരു പർച്ചേസ് ചെയ്യാൻ ഇവിടെ നമ്മുടെ രാജധാനി ഫർണിച്ചറിലോട്ട് വന്നാൽ മതി. എക്സ്പീരിയൻസ് ചെയ്ത് അത്രത്തോളം വിലക്കുറവിൽ സ്റ്റാൻഡേർഡ് പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി സാധനമായിട്ട് പോവാം. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബിഗ് ബൈ.